Kuttanad MLA ആയ തോമസ് കെ തോമസ് CPIM-ഉമായിട്ടുള്ള എല്ലാ സൗഹൃദവും അവസാനിപ്പിക്കുകയാണ്. LDF വിടാൻ ഒരുങ്ങുകയാണ് തോമസ് കെ തോമസ്. UDF പാളയത്തിലേക്ക് ചേക്കേറും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുട്ടനാട് CPIM ഏറ്റെടുക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നതോടുകൂടിയാണ് തോമസ് കെ തോമസ് UDF-ലേക്ക് ചേക്കേറാൻ തയ്യാറായി നിൽക്കുന്നത്. നമുക്കറിയാം, LDF-ന്റെ ഭാഗമായി നിൽക്കുന്ന പല നേതാക്കളെയും വെറുപ്പിക്കുന്ന ഒരു ശൈലിയാണ് pinarayi vijayan അവലംബിച്ചിട്ടുള്ളത്. CPIM-മായി സൗഹൃദത്തിലായിരുന്ന പാലായിലെ MLA ആയിരുന്ന മാണി സി കാപ്പന് സീറ്റ് നൽകാത്തതിൻ്റെ പേരിലാണ് അദ്ദേഹം UDF-ൽ പോയത്. അതല്ലാതെ ഒരു രീതിയിലുള്ള ധാരണയും UDF-ഉമായി മുൻപേ ഇല്ലായിരുന്നു. എന്നാൽ മാണി സി കാപ്പൻ UDF-ലെത്തിയപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിലേക്ക് പാലായിൽ മാണി സി കാപ്പൻ വിജയിച്ചു കയറുന്ന ഒരു അവസരമുണ്ടായി. അതുപോലെ തന്നെയാണ് തോമസ് കെ തോമസിൻ്റെ അവസ്ഥയും. അദ്ദേഹം കൃത്യമായി പറയുന്നു, പിണറായിക്കെതിരെയുള്ള ജനവിരുദ്ധ നിലപാടുകൾക്ക് കിട്ടുന്ന വിജയമായിരിക്കും താൻ UDF സ്ഥാനാർത്ഥിയായി നിന്നാൽ കുട്ടനാട് ലഭിക്കുക എന്നുള്ളതാണ്. കുട്ടനാട് CPIM ഏറ്റെടുക്കുന്നതിന് അവർ പറയുന്ന കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, CPIM-ന് ആലപ്പുഴ ജില്ലയിൽ പൊതുവെ വോട്ട് ഷെയർ കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എം ആരിഫ് പൊട്ടിത്തകരുകയാണ് ചെയ്തത്. എം ആരിഫിന് പല മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്ക് പോവേണ്ടി വന്നു. പല ബൂത്തുകളിലും വളരെ ദയനീയമായ പ്രകടനമാണ് എം ആരിഫിന് കാഴ്ചവെക്കേണ്ടി വന്നത്. ഒരുപക്ഷെ അതൊക്കെ എം നാസറിനെയും അതുപോലെ തന്നെ അവിടുത്തെ പ്രാദേശിക SDPI നേതാക്കളെയും ചൊടിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം എം നാസറും എം ആരിഫും എച്ച് സലാമും ഒക്കെ CPIM നേതാക്കളെന്ന് പറയുന്നെങ്കിലും വാസ്തവത്തിൽ SDPIയുമായി അന്തർധാരയുള്ളവരാണ്. അവരുൾപ്പെടെയുള്ളവർ ആകെ ബേജാറിലാണ്. അതെല്ലാം ഒരു കാരണമായി തന്നെയാണ് കണക്കാക്കുന്നത്. നമുക്കറിയാം, ആലപ്പുഴയിലെ തലപ്പൊക്കമാർന്ന നേതാവായ ജി സുധാകരൻ അമ്പലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന അഭ്യൂഹം അതിശക്തമാണ്. പ്രതിഭാ ഹരി അടക്കമുള്ളവർ കോൺഗ്രസിലേക്ക് എത്താനുള്ള സാധ്യത വളരെ സ്പഷ്ടമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യവും അവിടെയുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആലപ്പുഴയിൽ CPIM പൊട്ടി തകരാൻ പോവുകയാണ്. നമുക്കറിയാം, തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവരെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തോമസ് ഐസക്കിനെ പോലുള്ള മുതിർന്ന നേതാക്കളെ CPIM അപമാനിക്കുന്നതിന് വലിയ രീതിയിൽ വില കൊടുക്കേണ്ടി വരും എന്നാണ് ramesh chennithala കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഹരിപ്പാട് MLA ആയ ramesh chennithala മാത്രമാണ് കോൺഗ്രസിൻ്റെ ഏക ആലപ്പുഴയിലെ MLA. എന്നാൽ വളരെ വൈകാതെ തന്നെ തന്നോടൊപ്പം ആലപ്പുഴ ജില്ലയിൽ നിരവധിയായ കോൺഗ്രസ് MLA-മാർ കാണുമെന്ന് ramesh chennithala ഒരു വെടി പൊട്ടിച്ചിരിക്കുകയാണ്. ജി സുധാകരൻ എല്ലാ രീതിയിലും കറകളഞ്ഞ നേതാവായിരുന്നു എന്നും അദ്ദേഹം CPIM-ലായിരുന്നപ്പോൾ പോലും അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പോലും ഞങ്ങൾക്ക് മിണ്ടേണ്ടി വന്നിട്ടില്ല. കാരണം അഴിമതിയിൽ ഒരിക്കലും അദ്ദേഹം പെട്ടിട്ടില്ല എന്നുള്ളത് തങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ളതായി പ്രതിപക്ഷ നേതാവ് VD SATHEESAN KPCC നടത്തിയ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ജി സുധാകരനെ കുറിച്ച് പറഞ്ഞതാണ്. ഏതായാലും Thomas K Thomas, Kuttanad MLA ആയ തോമസ് കെ തോമസ് കൃത്യമായി ജി സുധാകരനുമായി ചർച്ച നടത്തുകയാണ്. വലിയ രീതിയിൽ അവിടെ ആലപ്പുഴ ജില്ലയിൽ കോളിളക്കമുണ്ടാകും. UDFന് അനുകൂലമായി സാഹചര്യങ്ങൾ മാറപ്പെടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.